കൊല്ലം ആയൂരിൽ റോഡ് പണിക്ക് തടസ്സമായി നിന്ന കെ എസ് ഇ ബി പോസ്റ്റുകൾ മാറ്റാൻ വൈദ്യുതി മന്ത്രിയെ നേരിട്ട് വിളിച്ചാവശ്യപ്പെട്ട് മന്ത്രി J Chinchuranni. നിർമ്മാണത്തിന് തടസ്സമായി നിന്ന മുപ്പത്തിനാല് പോസ്റ്റുകൾ മാറ്റണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയോട് ആവശ്യപ്പെട്ടു. ദിലീപ് ദേവസ്യയുടെ വിവരങ്ങളുമായി. ദിലീപ്, കെ എസ് ഇ ബിക്ക് മന്ത്രി J Chinchu Rani തന്നെ കത്ത് നൽകിയിട്ടും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ഇടപെടലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. റിപ്പോർട്ടർ ഈ വാർത്ത നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്താണിപ്പോൾ മന്ത്രി പറയുന്നത്?
വിനീത, ആയൂർ ചുണ്ട റോഡ് എട്ട് കിലോമീറ്റർ ആയിരുന്നു ടാർ ചെയ്യേണ്ടിയിരുന്നത്. പതിനഞ്ച് വർഷമായി ഇതിനു മുമ്പ് ടാർ ചെയ്തതിന് ശേഷം പതിനഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറമായിരുന്നു ടാർ ചെയ്യാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനൊന്നിനായിരുന്നു നിർമ്മാണ ഉദ്ഘാടനം പി എ മുഹമ്മദ് റിയാസ്, മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചിരുന്നത്. പിന്നീട് ഈ റോഡ് നിർമ്മാണം തുടങ്ങിയതിന് ശേഷം ഇവിടെ മുപ്പത്തിനാല് പോസ്റ്റുകൾ ഈ എട്ട് കിലോമീറ്ററിനിടയിൽ മാറ്റേണ്ടതുണ്ടായി. ഈ എട്ട് എട്ട് കിലോമീറ്റർ മുപ്പത്തിനാല് പോസ്റ്റുകൾ മാറ്റുന്നതിന് വേണ്ടി ഈ കെ എസ് ഇ ബി നൽകിയ ബില്ലാണ്, എസ്റ്റിമേറ്റ് ബില്ലാണ് വലിയ തോതിൽ വന്നത്. അതായത് പതിനാല് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയുടെ ബില്ല് എസ്റ്റിമേറ്റ് നൽകിയതോടുകൂടി തന്നെ ഈ ആകെ വകയിരുത്തിയത് അഞ്ച് ലക്ഷം രൂപയാണ് ഈ എസ്റ്റിമേറ്റായിട്ട് നൽകിയത്. അതായത് പോസ്റ്റുകൾ മാറ്റാൻ നൽകിയത് അഞ്ച് ലക്ഷം രൂപയായിരുന്നു വകയിരുത്തിയത്. ഇതിൽ മാറ്റേണ്ടി വരുന്ന പതിനാല് പോസ്റ്റുകൾ അടിയന്തരമായി മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മന്ത്രി ചിഞ്ചുറാണി കത്ത് നൽകിയത്. ശേഷവും ഈ പോസ്റ്റുകൾ മാറ്റാൻ കെ എസ് ഇ ബി തയ്യാറാകാത്തതിനെ തുടർന്ന് റിപ്പോർട്ടർ ടിവി ഇതൊരു വാർത്ത നൽകിയിരുന്നു. ശേഷമാണ് മന്ത്രി J Chinchu Rani ഇന്നലെ നേരിട്ട് മന്ത്രി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെ വിളിച്ച് അടിയന്തരമായിട്ട് പോസ്റ്റുകൾ മാറ്റാൻ മന്ത്രി തന്നെ ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. അതിനെ തുടർന്ന് ഇന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ഈ പോസ്റ്റുകൾ മാറ്റാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. വിനീത.
റിപ്പോർട്ടർ വാർത്ത ഫലം കാണുകയാണ്. കെ എസ് ഇ ബിയുടെ ഒരു ഇടപെടൽ ഉണ്ടാവുന്നു, പോസ്റ്റുകൾ ഉടൻ തന്നെ നീക്കുമെന്നാണ് കരുതുന്നത്. അത്തരത്തിലുള്ള പരിശോധനകൾ നടത്തുന്നു എന്നാണ് ദിലീപ് ദേവസ്യ റിപ്പോർട്ട് ചെയ്യുന്നത്.